ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാലടി ശിവരാത്രി മണപ്പുറത്ത് കാഴ്ചകളാണ് കാണാൻ വന്നിരിക്കുന്നത്. ശിവരാത്രി കടവിൽ കാലടിയിലെ ബിഹൈൻഡ് the കാഴ്ചകളും ഏഹ്, ഇപ്പോഴത്തെ കാലടി ശിവരാത്രി കടവും എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഇന്ന് കൂടെ എന്റെ കൂടെ വന്നിരിക്കുന്നത് പ്രജീഷാണ്, എന്റെ കൂട്ടുകാരൻ. ഏഹ്, അവനുണ്ട്. ഏഹ്, നമുക്കിന്ന് കടവിലെ കാഴ്ചകളാണ്, ശിവരാത്രി മണപ്പുറത്തെ കാഴ്ചകളാണ്. ഇപ്പൊ ഈ കാണുന്നതാണ് കാലടി ശിവരാത്രി മണപ്പുറം. ഈ കടവ് ഇങ്ങനെ നമ്മൾ കളർഫുള്ളായി കാണുന്നതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനം നടന്നിട്ടുണ്ട്. പണ്ട് ശിവരാത്രി കടവ് എങ്ങനെയിരുന്നിരുന്നു നമുക്ക് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സ്, അടുത്ത മാസമാണ് നമ്മുടെ കുംഭത്തിൽ ശിവരാത്രി മഹോത്സവം നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മുടെ കാലടി ശിവരാത്രി മണപ്പുറത്ത് വന്നേക്കാണ്. അവിടെ നമ്മൾ പാലം പണി നടക്കുന്നുണ്ട്. താൽക്കാലികമായിട്ട് പാലം കെട്ടിയാണ് നമ്മൾ ശിവരാത്രി പെരിയാറിന് കുറുകെ ശിവന്റെ അമ്പലത്തിലേക്ക് പോകുന്നത്. നമുക്ക് അതിന്റെ പാലം പണി പണിയുന്നതും അമ്പലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും നമുക്കൊന്ന് കാണാം. ഇതാണ് പെരിയാർ പുഴയുടെ കുറുകെ ടെമ്പററി ആയിട്ട് പണിയുന്ന പാലം. ഇത് എല്ലാ വർഷവും താൽക്കാലികമായി കെട്ടുന്നു. ശിവരാത്രി മഹോത്സവം കഴിയുമ്പോൾ അത് പൊളിച്ചു കളയുന്നു. നമുക്ക് കാണാം, അതിന്റെ അപ്പുറത്തേക്ക് ഇത് അവിടെയായിട്ട് അമ്പലമുണ്ട്. അതേമാതിരി പുല്ലാണ് അവിടെ മുളച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ കഴിയുമെങ്കിൽ കാഴ്ചയൊക്കെ കാണുന്നത് കാണാം. അമ്പലത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കിയെല്ലാം പുല്ല് പിടിച്ചിരിക്കുകയാണ്.
ശിവരാത്രിയോടനുബന്ധിച്ച് പാലം പണിയുടെ പൂർത്തീകരണമായിക്കൊണ്ടിരിക്കുന്നു. മണപ്പുറം വൃത്തിയാക്കി അമ്പലം ഇത് നമുക്ക് കാണാവുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടോ? കാലടി ശിവരാത്രി മണപ്പുറത്ത് അവിടെ അമ്പലത്തിൽ പണി നടക്കുന്നു. ഇതാണ് ഇവിടെ ശിവരാത്രി മണപ്പുറത്ത് നടക്കുന്ന ഒരുക്കങ്ങളും കാര്യങ്ങളും. ഇനി നമുക്ക് back to Shivaratri Manappuram. Friends, നമ്മളിപ്പോൾ പാലത്തിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോവുകയാണ്. കാലടി ശ്രീ ശിവരാത്രി മണപ്പുറം കടവിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. സംഭവം കുഴപ്പമില്ല, അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല. തിര- തിരക്ക് കുറവാ.
നല്ല രീതിയിലേ നല്ല രീതിയിൽ പുല്ല് പറിച്ചിട്ടുണ്ട്.
ഇന്നത്തെ താരങ്ങൾ ശിവരാത്രി എഴുപത്തിയാറാമത് മഹാശിവരാത്രി ആഘോഷത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചടങ്ങ് മഹാശിവരാത്രി പുരസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് പ്രമുഖ വ്യവസായി വ്യവസായിയായിട്ടുള്ള തങ്കച്ചേട്ടൻ, വി കെ ഡി തങ്കച്ചൻ എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയുള്ളൂ.
ആ എന്തൊരിതാർന്നു കാട്ടിൽ പറിച്ചെടുക്കണമെങ്കിൽ.
ശ്രീ പി വി തങ്കച്ചൻ അവർ അദ്ദേഹത്തിന് നൃത്തകലാരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ പ്രശസ്ത കലാകാരി ശ്രീമതി സുധാ പീതാംബരൻ അവരെ നൃത്തകലാ പുരസ്കാരം നൽകി നമ്മൾ ആദരിക്കുന്നു.
പൊടി അധികം ഇവിടേക്കും പൊടിയില്ല, അവിടേക്കും പൊടിയാ, ചില സ്ഥലത്ത് പൊടിയാ.
ശ്രീമതി
അമ്പലത്തിന്റെ അടുത്ത് ആൾക്കാരുണ്ട്. ചെരുപ്പ് ഊരിട്ടിട്ട് നമുക്കൊന്ന് അമ്പലത്തിൽ കേറാം. നീ എല്ലാം കഴിച്ചാർന്നാ? ഏ കേറാൻ പറ്റില്ലേ? നീ കേറണ്ട,
ധാര ഇരുപത് രൂപ,
ഞാൻ അകത്ത് കയറിയിട്ട് വരാം.
പൂപ്പറ മുപ്പത് രൂപ, നെൽപ്പറ അമ്പത് അമ്പത് രൂപ, മലർപ്പറ നാൽപ്പത് രൂപ, നമസ്കാരം മുപ്പത് രൂപ, കൂട്ട നമസ്കാരം അമ്പത് രൂപ. ഓം നമ ശിവായ.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ബലിതർപ്പണം നടക്കും. അതിൻ്റെ ചടങ്ങുകൾ നാളെ രാവിലെയും ആയിട്ട് നടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സ്ഥലം ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അവർ വരുന്നുണ്ട്. അവർ രാവിലെ അഞ്ചു മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അമ്മയും ആന്റിയൊക്കെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നത്. ചെറിയ ചെറിയ കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. കാട് പിടിച്ചു കിടക്കുന്ന ഈ മൈതാനത്തെ ഇതുപോലെയാക്കി തീർത്ത് പൊടിപടലങ്ങൾ പറക്കാതെയാക്കി ആവശ്യം പോലെ വെളിച്ചവും എല്ലാം ചെയ്ത് തരുന്നത് നിങ്ങളെ പോലെയുള്ള ഓരോ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്.
പയ്യാനങ്ങാണ്ട് ആരാൻ്റെ അടുത്തോ വളയട്ടെ വളയട്ടെ വളയട്ടെ, തിരിഞ്ഞു പോട്ടെ തിരിഞ്ഞു പോട്ടെ തിരിഞ്ഞു പോട്ടെ. അവിടെ പറഞ്ഞ ഒരെണ്ണം വീണത്തുള്ളൂ, രണ്ടെണ്ണ.
എല്ലാ ഭക്തജനങ്ങളെയും ഹൃദയപൂർവ്വം നന്ദിയോടെ സ്മരിച്ചു.
ആ പറഞ്ഞോ, പറ.
ആദരിക്കുന്ന രണ്ടുപേർ
പോല പറഞ്ഞോ പറഞ്ഞോ.
പരിചയമാണ്.
ഏ
ശ്രീ വി കെ ഡി
ആ ബോളിന് വെയിറ്റില്ല പിള്ളേ.
എത്രയും പ്രിയമുള്ള എന്റെ മുന്നിലിരിക്കുന്ന ഭക്തജനങ്ങളെ, പ്രിയമുള്ള
മോഹിനിയാട്ടത്തിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഈ ഒമ്പത് വർഷം നൃത്ത ദേവതയുടെ ഉപാസന മൂർത്തിയായി
രാജേട്ടാ ഏ ഹോർലിക്സിനെ കണ്ടോ? ഹോർലിക്സ് കറക്റ്റ് വട്ടാ.
ഹോർലിക്സ് ഞങ്ങക്ക്
അല്ല ബിസ്ക്കറ്റ് നോക്കിയേ
ബിസ്ക്കറ്റ് ഒന്നും വേണ്ട പോയേ.
രാജേട്ടാ പറഞ്ഞിരിക്കണോട്ടോ. ഏ എന്ത് കിട്ടിയാലും എക്സ്പീരിയൻസ് എടുത്ത് നോക്കാൻ നല്ലതാ. ആ ഫ്രൂട്ടിയൊക്കെ കഴിക്കുന്നത് നോക്കേണ്ടി വരും. പ്രതീക്ഷ
ഞാൻ പിടിക്കണ രാകേഷ് അണ്ണ കാണിക്കണ.
എടാ എഞ്ഞെടുക്കടാ.
രാകേഷ് ചേട്ടൻ പൊളിക്കും. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് മണപ്പുറത്ത് വന്നിരിക്കുകയാണ്, കാലടിയിലാണ്. നമ്മളിനി റൈഡുകളൊക്കെ കേറും പോയി. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ രാകേഷ് ചേട്ടനുണ്ട്. നോക്ക്, നമ്മുടെ രാകേഷ് ചേട്ടനുണ്ട് കേട്ടോ കൂടെ. കൂടെ എന്റെ ബ്രദർ ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ ചേട്ടനുണ്ട്.
വ്ലോഗ് ചെയ്യുന്നതാണ്.
എനിക്ക്
കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ തങ്കച്ചേട്ടന് മുൻപന്തി കാര്യ സമ്മേളനത്തിൽ അവരെ ആദരിക്കുവാൻ സന്മനസ് കാണിച്ച സംഘാടകരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു.
ഓക്കേ ടാറ്റാ.
എല്ലാ മഹാജനങ്ങൾക്കും മഹാശിവരാത്രിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
നന്ദി പ്രിയപ്പെട്ട സജീവേട്ടൻ. അടുത്തതായി നമുക്കറിയാം, ഈ തവണത്തെ പുരസ്കാര സമർപ്പണം അർഹിക്കുന്ന കൈകളിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പുരസ്കാരങ്ങളിൽ
ഞാൻ ആ അതിൻ്റെ മുമ്പിൽ നിന്ന് ശിരസ് നമിക്കുന്നു. പിന്നെ എല്ലാവർക്കും അവരവരുടെ
നീ കരയായിരുന്നൂല? ഏ പേടിച്ചു.
ഇവിടെ കരഞ്ഞിട്ട് അടുത്തുള്ള കൊച്ചു പറഞ്ഞ് കരയാ.
കർമ്മപഥത്തിൽ
ഏത്
കുഞ്ഞിവ്
നമ്മുടെ സഹജീവികളോട് പങ്ക് കാണിക്കുന്ന, അവരോട് താല്പര്യം കാണിക്കുന്ന
പേടിച്ചിട്ട് പിടിക്കുന്നത് അച്ഛനാ? ഏ
ദേ കൊച്ചു.
ആ ഒരു പ്രവൃത്തി ഉണ്ടാകണം. അപ്പൊ ഞാൻ ധരിക്കുന്നു, ഞാൻ ജൽപ്പിച്ച് വളരെ.
നീ പേടിച്ചാ?
തീരെ ചെറുതാ, അതിന്റെ മുകളിൽ തുള്ളണ നോക്കിയാട്ടെ.
എവിടെ?
ഒരുത്തൻ പിടിച്ച്
ആ കൂടെ പിടിച്ചിട്ടില്ലേ? കേറണോക്കിയാ അത് കേറാൻ പറ്റില്ല. ഇന്ന്
സാധനം മറയോ.
അത് പുറത്തേടെ പോന്നേ.
തരുന്നത് നിങ്ങളെ പോലെയുള്ള ഓരോ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്. എല്ലാ ഭക്തജനങ്ങളും.
അങ്ങനെ അവിടെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് കുറേ സ്ഥലങ്ങളൂടി കണ്ട് ശിവരാത്രി മണപ്പുറത്ത് നിന്നും തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.